കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. മത്സ്യാവതാരമൂർത്തിയായിട്ട് ആ ദശാവതാരത്തിലെ ആദ്യത്തെ അവതാരമായ മത്സ്യാവതാരമൂർത്തിയായിട്ടെന്ന് ശ്രീലകത്ത് പൊന്നുണ്ണി കണ്ണൻ നിൽക്കണത് കേട്ടോ. അരക്കി കീഴ്പ്പെട്ട മത്സ്യത്തിൻ്റെ രൂപത്തിൽ ഈ ശൽക്കങ്ങളൊക്കെ അവൻ കസവിൻ്റെ അങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. വാലും ഒക്കെ ഇളക്കിയും കൊണ്ട് മത്സ്യത്തിൻ്റെ രൂപത്തിൽ അരക്കി കീഴ്പ്പെട്ട് കേട്ടോ. അരയിലേക്ക് ഇങ്ങനെ കാണാണ്ട് പൊന്നുണ്ണി കണ്ണനാണല്ലോ മത്സ്യാവതാരമൂർത്തിയായിട്ട് നിൽക്കണത്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല ചാർത്തിയിട്ടുണ്ട്. രണ്ടിൻ്റെ നടുവിലൊരു സ്വർണ്ണത്തിലകം വെച്ചിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. നാല് കൈകളിൽ നാല് സ്വർണ്ണ ഇത് വെച്ചിരിക്കുകയാണ്. അതെന്താ വെച്ചാൽ നാല് വേദങ്ങൾ പിടിച്ച് നിൽക്കണ പോലെയാണ് കണ്ടാ തോന്നുക. നാല് വേദങ്ങളിൽ സംരക്ഷിച്ചും കൊണ്ട് നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണനായിട്ടാണ് നിൽക്കണത്, മത്സ്യാവതാരമൂർത്തിയായിട്ടാണ് നിൽക്കണത് കേട്ടോ. നാല് കൈകളിൽ നാല് വേദങ്ങളും പിടിച്ചും കൊണ്ട് അങ്ങനെ നിൽക്കണ ഒരു മഹാപ്രഭുവായിട്ടാണ് ശ്രീലകത്ത് നിന്ന് നിൽക്കണത്. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമേൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം, എല്ലാവരെയും സംരക്ഷിക്കാനായിട്ട് ഞാനുണ്ട് എന്നുള്ള ഭാവത്തിൽ അനുഗ്രഹത്തോടു കൂടി നിൽക്കണ ഒരു മഹാപ്രഭുവായിട്ടാ. നാല് കൈകളോടുകൂടി മത്സ്യാവതാരമൂർത്തിയായിട്ടാണ് നമ്മൾ അനുഗ്രഹിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിൻ്റെ മുകളിൽ വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ട് കലർന്നുള്ള ഒരു തിരുമുടിമാല, കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല, അതും അങ്ങനെ തന്നെ വെളുത്ത പൂവും തെച്ചിപ്പൂവും ഇടകലർന്നാണ്. തെച്ചിപ്പൂവ് നല്ല കടും ചുവപ്പ് തെച്ചിപ്പൂവാണ്. അങ്ങനത്തെ നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. അതുപോലെ ഈ തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ട് രണ്ട് നാല് ഉണ്ടമാലകളെല്ലാം കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ കൊണ്ടുള്ള ഒരു നാലഞ്ചെണ്ണം, ഒരു നടുവിൽ ഒരു വെളുത്ത പൂവും തെച്ചിപ്പൂവും ഇങ്ങനെ ഇടകലർന്നുള്ള അങ്ങനത്തെ ഒരു ഉണ്ടമാല, അങ്ങനെ കുറേ മാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ നാല് വേദങ്ങളിൽ സംരക്ഷിച്ചുകൊണ്ട് മത്സ്യാവതാരമൂർത്തിയായിട്ട് ശ്രീലകത്ത് പൊന്നുണ്ണി കണ്ണൻ നിൽക്കുക. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ട് ആ ശൽക്കങ്ങളൊക്കെ മത്സ്യത്തിലെ അരക്കീഴ്പ്പെട്ടുള്ള ഭാഗങ്ങളൊക്കെ തന്നെ തിളങ്ങുന്നുണ്ട്. കസവനങ്ങനെ നിറയെ ഒട്ടിച്ച് നല്ല ഭംഗിയായിട്ട്. Guruvayurappa അനുഗ്രഹിക്കണേ. എവിടെ എവിടെയൊക്കെ കൃഷ്ണ ഗാനങ്ങൾ കേൾക്കാം, അവിടെ അവിടെയെല്ലാം വാഴുവാനുള്ള ഭാഗ്യം ഇവനു തരണമെന്ന മാരുതാധീശനോടായി സവിനയ നദിപൂർവം ഞാനിരക്കുന്നതുള്ളൂ. അനുപമ മഹിമാവായി സർവദൃശ്യനായിട്ട നിലപുരിയിൽ വാഴും പൂർണ്ണ സച്ചിന്മയങ്കൽ കനിവിനൊരളവൊന്നും കാണുവാനില്ല എന്നായി അനുഭവ രസികന്മാരൊക്കെയും ചൊല്ലിടുന്നു. അനവധി ദിവസം ഞാൻ കൃഷ്ണനെ കാണുവാനായി അനിലപുരിയിൽ മേവി ഭക്തിപൂർവം ഭജിച്ചേൻ. ഇനിയും അഖില ലോകൈകാധിപൻ എൻ്റെ നേരെ കനിവൊരു ലവലേശം തോന്നിടുന്നില്ല എന്നോ. Guruvayurappa അനുഗ്രഹിക്കണേ, ഞങ്ങൾ അനുഗ്രഹിക്കണേ, അലിവുണ്ടാവണേ ഈ ഭക്തന്മാരുടെ നേർക്ക്.
ആ പ്രാർത്ഥനയോടുകൂടി ആ മത്സ്യാവതാരമൂർത്തിയെ മനസ്സിൽ സ്മരിച്ച് ഉണ്ണുണ്ണിക്കണ്ണന്റെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കുക. എന്താ മത്സ്യാവതാരമൂർത്തിയുടെ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കുക. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ, കൈവിടില്ല നമ്മളെ, കണ്ണൻ കൂടെ ഉണ്ട്. നാരായണ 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 Hare Hare.